ബ്രേക്ക് ചെയ്യുമ്പോൾ ശബ്ദത്തിന്റെയും വൈബ്രേഷന്റെയും കാരണങ്ങൾ. ഒന്ന്, തേയ്മാനം സംഭവിച്ച ബ്രേക്ക് പാഡുകൾ. ബ്രേക്കിംഗ് ചെയ്യുമ്പോൾ ശബ്ദത്തിനും വൈബ്രേഷനും ഉണ്ടാകുന്ന ഏറ്റവും സാധാരണമായ കാരണങ്ങളിലൊന്നാണ് ബ്രേക്ക് പാഡുകൾ തേയ്മാനം സംഭവിക്കുന്നത്. ബ്രേക്ക് പാഡുകൾ ക്ഷയിക്കുമ്പോൾ മെറ്റൽ ബാക്കിംഗ് പ്ലേറ്റ് ബ്രേക്ക് റോട്ടറുമായി സമ്പർക്കം പുലർത്തുകയും ഒരു ഗ്രൈൻഡിംഗ് ശബ്ദം സൃഷ്ടിക്കുകയും ബ്രേക്കിംഗ് സമയത്ത് വൈബ്രേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. രണ്ട്, വികൃതമായ ബ്രേക്ക് റോട്ടറുകൾ. വികൃതമായ അല്ലെങ്കിൽ വ്യത്യാസമായി തേയ്മാനം സംഭവിച്ച ബ്രേക്ക് റോട്ടറുകൾ ബ്രേക്ക് പെഡൽ പൾസേറ്റ് ചെയ്യാനും ബ്രേക്ക് ചെയ്യുമ്പോൾ സ്റ്റിയറിംഗ് വീൽ കുലുക്കാനും കാരണമാകും. ഈ അവസ്ഥ സാധാരണയായി ബ്രേക്കിംഗ് സമയത്ത് അമിതമായ താപം കെട്ടിപ്പടുക്കുന്നതിലൂടെ ഉണ്ടാകുകയും റോട്ടർ വ്യത്യാസമുള്ള രൂപഭേദം വരുത്തുകയും ചെയ്യുന്നു. മൂന്ന്, ബ്രേക്ക് കാലിപ്പർ പ്രശ്നങ്ങൾ. ബ്രേക്ക് കാലിപ്പറുകൾ ഒട്ടിപ്പിടിക്കുകയോ ചെയ്യുന്നത് ബ്രേക്ക് പാഡുകളിൽ വ്യത്യാസമായ സമ്മർദ്ദം ഉണ്ടാക്കുകയും ബ്രേക്കിംഗ് സമയത്ത് വ്യത്യാസമായ തേയ്മാനത്തിലേക്കും വൈബ്രേഷനിലേക്കും നയിക്കുകയും ചെയ്യും. ശരിയായി പിൻവലിക്കുന്നതിൽ പരാജയപ്പെടുന്ന കാലിപ്പറുകൾ ബ്രേക്ക് റോട്ടറിൽ നിരന്തരമായ ഘർഷണത്തിന് കാരണമാകുകയും ശബ്ദത്തിനും വൈബ്രേഷനും കാരണമാകുകയും ചെയ്യും. നാല്, ബ്രേക്ക് റോട്ടർ നിക്ഷേപങ്ങൾ. കാലക്രമേണ ബ്രേക്ക് പാഡ് മെറ്റീരിയൽ ബ്രേക്ക് റോട്ടറിന്റെ ഉപരിതലത്തിൽ അടിഞ്ഞുകൂടുകയും ബ്രേക്ക് പാഡ് ഗ്ലേസിംഗ് എന്നറിയപ്പെടുന്ന നിക്ഷേപങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. ഈ നിക്ഷേപങ്ങൾ വ്യത്യാസമായ ബ്രേക്കിംഗിന് കാരണമാവുകയും ശബ്ദത്തിനും വൈബ്രേഷനും കാരണമാകുകയും ചെയ്യും. അഞ്ച്, അയഞ്ഞതോ അല്ലെങ്കിൽ തേയ്മാനം സംഭവിച്ച സസ്പെൻഷൻ ഘടകങ്ങൾ. കൺട്രോൾ ആം ബുഷിംഗുകൾ, ബോൾ ജോയിന്റുകൾ അല്ലെങ്കിൽ ടൈ റോഡ് എൻഡുകൾ പോലുള്ള തേയ്മാനം സംഭവിച്ചതോ അയഞ്ഞതോ ആയ സസ്പെൻഷൻ ഘടകങ്ങൾ ബ്രേക്കിംഗ് സമയത്ത് വീൽ അസംബ്ലിയിൽ അമിതമായ ചലനം അനുവദിക്കുകയും ശബ്ദത്തിലേക്കും വൈബ്രേഷനിലേക്കും നയിക്കുകയും ചെയ്യും. ആറ്, വീൽ ബെയറിംഗുകൾ. തേയ്മാനം സംഭവിച്ചതോ കേടുപാടുകൾ സംഭവിച്ചതോ ആയ വീൽ ബെയറിംഗുകൾ ശബ്ദത്തിനും വൈബ്രേഷനും കാരണമാകും, പ്രത്യേകിച്ച് ബ്രേക്ക് ചെയ്യുമ്പോൾ. ഒരു പരാജയപ്പെട്ട വീൽ ബെയറിംഗ് ബ്രേക്കിംഗ് ചെയ്യുമ്പോൾ തീവ്രത വർദ്ധിപ്പിക്കുന്ന ഒരു ഹമ്മിംഗ് അല്ലെങ്കിൽ ഗ്രൈൻഡിംഗ് ശബ്ദം ഉണ്ടാക്കാം. ഏഴ്, ബ്രേക്ക് ഹാർഡ്വെയർ തേയ്മാനം. ആന്റിരാറ്റിൽ ക്ലിപ്പുകൾ, പാഡ് ഷിംസ് അല്ലെങ്കിൽ കാലിബർ പിന്നുകൾ പോലുള്ള ബ്രേക്ക് ഹാർഡ്വെയറുകൾ തേയ്മാനം സംഭവിക്കുന്നത് ബ്രേക്ക് ഘടകങ്ങൾ അമിതമായി നീങ്ങാൻ കാരണമാകുകയും ഇത് ശബ്ദത്തിലേക്കും വൈബ്രേഷനിലേക്കും നയിക്കുകയും ചെയ്യും. എട്ട്, ബ്രേക്ക് പാഡ് മലിനീകരണം. ബ്രേക്ക് റോട്ടറിന്റെയോ ബ്രേക്ക് പാഡുകളുടെയോ ഉപരിതലത്തിൽ എണ്ണ, ഗ്രീസ് അല്ലെങ്കിൽ ബ്രേക്ക് ദ്രാവകം പോലുള്ള മാലിന്യങ്ങൾ ബ്രേക്കിംഗ് സമയത്ത് ശബ്ദത്തിനും വൈബ്രേഷനും കാരണമാകും. മലിനമായ ബ്രേക്ക് പാഡുകൾ ഉപയോഗിക്കുമ്പോൾ കത്തുന്ന ദുർഗന്ധവും ഉണ്ടാകും. ഒൻപത്, തെറ്റായ രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്ത ബ്രേക്ക് ഘടകങ്ങൾ. ബ്രേക്ക് പാഡുകൾ, കാലിപ്പറുകൾ അല്ലെങ്കിൽ റോട്ടറുകൾ എന്നിവയുടെ തെറ്റായ ഇൻസ്റ്റാളേഷൻ ബ്രേക്കിംഗ് സമയത്ത് ശബ്ദത്തിനും വൈബ്രേഷനും കാരണമാകും. ശരിയായി വിന്യസിക്കുകയോ ടോർക്ക് ചെയ്യുകയോ ചെയ്യാത്ത ഘടകങ്ങൾ വ്യത്യാസമായ തേയ്മാനത്തിനും ഘർഷണത്തിനും കാരണമാകും. ബ്രേക്കിംഗ് നടത്തുമ്പോൾ ശബ്ദത്തിന്റെയും വൈബ്രേഷന്റെയും ഈ സാധാരണ കാരണങ്ങളെ പരിഹരിക്കുന്നതിന് ഒരു യോഗ്യതയുള്ള മെക്കാനിക്ക് ബ്രേക്കിംഗ് സംവിധാനം സമഗ്രമായ പരിശോധന നടത്തേണ്ടത് ആവശ്യമാണ്. സുരക്ഷിതവും വിശ്വസനീയവുമായ ബ്രേക്കിംഗ് പ്രകടനം നിലനിർത്തുന്നതിന് ഏതെങ്കിലും അടിസ്ഥാന പ്രശ്നങ്ങൾ ഉടനടി തിരിച്ചറിയുകയും തിരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.